അസ്സലാമു അലൈക്കും ഹബീബി. അപ്പൊ നിങ്ങൾ നമ്മളെ കൂടെ ഇപ്രാവശ്യമുള്ള ഉംറക്ക് പങ്കെടുത്ത ആളാണ്. ഇന്ന് നമ്മളെ ഉംറ ഇവിടെ നിന്ന് എന്താ അവസാനിക്കണം. നിങ്ങൾക്ക് നമ്മുടെ കൂടെയുള്ള ഹസന ട്രാവൽസിന്റെ കൂടെയുള്ള ഉംറനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
നമുക്ക് ഹസന ട്രാവൽസിൻ്റെ ഒപ്പം ഇനിയും പോകാനുമാണ് പൂതി. എല്ലാം കൊണ്ട് റാഹത്തായി. അത് നമ്മൾ ആരെയും ഉണ്ടെങ്കിൽ ഹസന ട്രാവൽസിൻ്റെ ഒപ്പം പോവുള്ളൂ. നമ്മളെല്ലാം എട്ടും മറക്കും. പിന്നെ എല്ലാ സ്ഥലങ്ങളും കാണാനും ഉസ്താദ് ഒപ്പം ഉണ്ടേനും എല്ലാം കൊണ്ടും നമ്മൾ കരുതിയില്ല. എത്ര എത്ര റാഹത്തായി കാണ്ട് എല്ലാം കഴിഞ്ഞു. എല്ലാം നല്ല റാഹത്തായി. ഇത്രയൊന്നും കരുതിയിട്ടില്ലേ നമ്മൾ. അതിലേറെ നല്ല റാഹത്തിലും അള്ള കയറാക്കി തന്നു.
അൽഹംദുലില്ലാഹ്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. കൂടെ പയ്യനാട് നിങ്ങൾ വീട് എളങ്കൂര്.
എളങ്കൂർ മുത്തശ്ശേരി മുത്തശ്ശേരി.
ഓക്കെ. അപ്പൊ നിങ്ങൾ നമ്മുടെ കൂടെ ഇപ്രാവശ്യം യാത്ര പങ്കെടുത്തണം. നമ്മൾ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ നമ്മളെ ഹോട്ടൽ റൂം കുറ ദൂരം കുറവാണ്, അങ്ങനെയാണ് ഇങ്ങനെ പല വിഷയങ്ങളും പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് നമ്മുടെ യാത്ര അള്ളാന്റെ ഹറം ഇരു ഹറമിലാമുള്ളേ അപ്പൊ ഉള്ള ഉള്ളവർ പറഞ്ഞ നിങ്ങൾക്ക് നമ്മുടെ യാത്രയിൽ എന്ത് അനുഭവപ്പെട്ടു? ഉംറയൊക്കെ കൂടെ വന്നപ്പോൾ എങ്ങനെയൊക്കെ നിങ്ങളെ അഭിപ്രായങ്ങൾ ഇൻഷാ അല്ലാഹ് അറിയിക്കും.
നമുക്ക് എല്ലാ കാര്യത്തിലും വളരെ ഉഷാറായിക്കണ്.
അവിടെ
നമ്മൾ വിചാരിച്ചില്ലാതെ റാഹത്തായത് എല്ലാം നടന്നു.
അതെ, എല്ലാം എല്ലാമായ ഈ അനിയന്മാരുടെ ജ്യേഷ്ഠനാണ്. നിങ്ങൾ മുമ്പും ഇതുപോലെ പല ഉംറക്കും വന്ന ആളാണ് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് നമ്മളെ കൂടെ ഹസന ഉംറയിൽ പങ്കെടുത്തതിൽ എന്താണ് യാത്രാനുഭവം ഇൻഷാ അല്ലാഹ് അറിയിക്കും.
എനിക്ക് ആദ്യം വന്ന ഉംറയെക്കാട്ടിലും അധികം അധികം വിവരങ്ങളൊക്കെ കിട്ടിയ നിങ്ങളെ ഇതിൽ വന്നിട്ടാണ്.
മാഷാ അല്ലാഹ്.
കുറേ ഉംറക്കൊക്കെ പോന്നിട്ടുണ്ട്.
ആ
ഇവിടെ നിന്നന്ന് സൗദിയിലായാലൊന്നും ഉംറ വന്നിട്ടുണ്ട്, ഷാർജയിലായാലൊന്നും വന്നിട്ടുണ്ട്, ഉംറക്ക് രണ്ട് മൂന്നാൾ പെരിന്തൽമണ്ണ അതൊക്കെ കുറേ വന്നിട്ടുണ്ട്.
ആ
അതിലൊക്കെ ഉഷാറായിട്ട് നിങ്ങളതാണ് വന്നിട്ടുള്ളത്.
ആ
കേൾക്കാത്ത കാര്യം കാണാത്ത കാര്യങ്ങളൊക്കെ അറിഞ്ഞത്.
അൽഹംദുലില്ലാ, റാഹത്തായി.
ആ ആ അത് ഞാൻ പടച്ചോനെ വിചാരിച്ച് പറയണം, അതുകൊണ്ട് പറയല്ല.
തീർച്ചയായും തീർച്ചയായും. അതെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഖൈറാണ്, ദുആ.
എനിക്ക് അത്രേ പറയുള്ളൂ. എല്ലാ എല്ലാ കാര്യത്തിലും വളരെ ഉഷാറാണ്. ഭക്ഷണത്തിലും എല്ലാ കാര്യത്തിലും റാഹത്താണ്.
ആ മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ് ഖൈറാണ്, ദുആ ഇൻഷാ അല്ലാഹ്.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, ആമീൻ ആമീൻ, ഇൻഷാ അല്ലാഹ്.
മുമ്പ് വന്ന ആളാ അല്ലെ? ആ മുമ്പും പരിശുദ്ധമായ ഉംറക്ക് വന്ന ആളാണ്. നിങ്ങൾക്ക് ഹസന ഉംറ സർവീസിന്റെ കൂടെ കൂടിയിട്ട് നിങ്ങൾക്ക് എന്തെല്ലാം പോസിറ്റീവും നെഗറ്റീവും പറഞ്ഞു നിങ്ങൾക്ക് യാത്രയിൽ എന്താണ് അനുഭവം ഉണ്ടായത് ഇൻഷാ അല്ലാഹ്? നിങ്ങളെ അഭിപ്രായം, നിങ്ങൾ നിങ്ങളെ ഭാര്യയ്ക്ക് പറഞ്ഞിട്ടുണ്ടാവില്ല അഭിപ്രായം.
നമുക്കെല്ലാം വളരെ എല്ലാം റാഹത്തായിട്ടുണ്ട്.
ഉം
ഏ ഒന്നും ഒരു മോശം വന്നിട്ടില്ല.
അതെ
ഒക്കെ അള്ളാഹിൻ്റെ അനുഗ്രഹത്താൽ അള്ളാഹ് സ്വീകരിക്കുക എന്നല്ലാതെ.
അതെ, റാഹത്താണ്, കബൂലാണ്, എല്ലാവരും പ്രവാസി മുമ്പ് അല്ലേ? അപ്പൊ നിങ്ങൾ മുമ്പ് ഉംറക്ക് വന്നാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ നമ്മൾ പറയാറുണ്ട്, നമ്മൾ നാട്ടിൽ നിന്ന് ഉംറക്ക് അന്വേഷിക്കുമ്പോൾ നിങ്ങൾ അവിടെ റൂം എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് അധികം ദൂരമില്ലാത്ത റൂം എന്ന് പറയാറുണ്ട്. പിന്നെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ഹസന സിയാർക്ക് ഒരു ഹിദുമായി കൂടെ ഉണ്ടാവും എന്ന് പറയാറുണ്ട്. നിങ്ങൾക്ക് എന്താണ് നമ്മൾ യാത്ര എന്നാണ് അനുഭവപ്പെട്ടത്? യാഥാർത്ഥ്യമുള്ള പോലെ പറഞ്ഞാൽ.
റൂമൊക്കെ നല്ല സൗകര്യമായിരുന്നു, ഹറമിൻ്റെ അടുത്ത് തന്നെ ആയിരുന്നു, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
ആ ആ ആ
പിന്നെ വേറെ ഞാൻ പുതിയ വേറെ ഒന്നും കണ്ട ഞങ്ങളെ ഉസ്താദിന് പർച്ചേസ് ചെയ്യാൻ ആളില്ലെങ്കിൽ അതിനും കൂടെ പോകണ ഒരു ഉസ്താദാണ് ഞങ്ങൾ ഉസ്താദ്.
ആ ആ ആയിക്കോട്ടെ.
ആളില്ലെങ്കിൽ പറഞ്ഞോളി ഞാൻ വരാം എന്ന് പറഞ്ഞ ഉസ്താദാണ്.
അതെ, അൽഹംദുലില്ലാ.
പിന്നെ ഭക്ഷണത്തിനും എല്ലാ എല്ലാത്തിനും മുൻ എല്ലാ സൗകര്യം കിട്ടിയിട്ടുണ്ട്, യാതൊരു കുഴപ്പമില്ല.
അതെ,
അള്ളാഹു തആല ഉസ്താദിന് ദീർഘായുസും ആഫിയത്തും കൊടുക്കട്ടെ.
ആമീൻ ആമീൻ ആമീൻ. അപ്പൊ റാഹത്താണ്, അള്ളാഹ് കബൂലാകട്ടെ ഇൻഷാ.
റാഹത്താണ് വളരെ നൂറ് വട്ടം.
നിങ്ങള് കോട്ടക്കല്ല വി കെയുടെ എല്ലാം എല്ലാമാണ്. നിങ്ങൾ നമ്മൾ തമ്മിൽ നേരിട്ട് കാണാതെ ബുക്ക് ചെയ്താ നിങ്ങളുടെ കൂട്ടുകാരൻ പറഞ്ഞ പ്രകാരം വരുന്നില്ലേ?
ആ ആ അതെ, ആ അങ്ങനെ വന്നതാണ്.
നമ്മളെ കൂടെ കൂട്ടുകാരൻ പറഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോൾ നമ്മളെ കൂടെ വന്ന് അങ്ങനെ അങ്ങനെ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾക്ക് എന്താണ് നമ്മളെ ഉംറയിൽ നിന്ന് അനുഭവപ്പെട്ടത്?
ഹസന ഗ്രൂപ്പ് വളരെ നല്ല ഗ്രൂപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്.
അതെ,
കാരണം എട്ട് ഉംറൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു അനുഭവമല്ലേ. വളരെ പിന്നെ ഭക്ഷണം കാര്യങ്ങളൊക്കെ വളരെ ഉഷാറായിരുന്നു. പിന്നെ പിന്നെ അമീർ നമ്മളെ കൂടെ അങ്ങനെ എപ്പോഴും ഉണ്ടാവും. അത് വളരെ ഒരു നല്ല കാര്യമല്ലേ.
ആ അൽഹംദുലില്ലാ.
വളരെ ഉഷാറായിട്ടുണ്ട്.
ഞാൻ പൊതുവെ പറയാറുണ്ട് എട്ട് ഉംറക്കും അമീർ കൂടെ ഉണ്ടാവും. അത് സംഭവത്തിൽ റിയാദാണോ?
അവിടെ ആ ഓ എല്ലാ ഉംറക്കും അമീർ കൂടെ ഉണ്ടായിരുന്നു.
ആ മാഷാ ആയി, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
വളരെ കഷ്ടപ്പെട്ട്
വേറെ പൊതുവെ നിങ്ങൾ നിങ്ങളെ വൈഫും ഫാമിലി എല്ലാവരും ഹാപ്പിയാണ്.
ആ എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
ആ മാഷാ മാഷാ അല്ലാഹ് ഖൈറിലാകട്ടെ.
പ്രത്യേകിച്ച്.
അപ്പൊ അസ്സലാമു അലൈക്കും ഹബീബി, നിങ്ങളുടെ നാട്ടുകാരൻ കൂടിയാണ്. ഏഹ് അപ്പൊ നിങ്ങളുടെ കൂട്ടുകാരനാണ് നിങ്ങൾ എന്താ നിങ്ങൾ സജസ്റ്റ് ചെയ്തത്. അപ്പൊ നിങ്ങൾ നാട്ടിൽ നിന്ന് കയറുമ്പോണ്ടായിരുന്ന ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ആ ഒരു പ്രതീക്ഷകളെ പോലൊക്കെ നമ്മളെ ഉംറ സർവീസ് നിങ്ങൾക്ക് അനുഭവപ്പെട്ടു. എന്താ നിങ്ങളുടെ യാത്രാ അനുഭവങ്ങൾ?
തീർച്ചയായിട്ടും പൂർണ്ണ സന്തോഷവാനാണ് ഞാൻ. ഞാനും എൻ്റെ ഫാമിലി, ഞാനും എൻ്റെ വൈഫും എൻ്റെ അമ്മായിയും കൂടെ ഉണ്ട്.
ആ അൽഹംദുലില്ലാ.
അപ്പോൾ നമ്മൾ എനിക്കൊരു പറയാനുള്ളത്, നിങ്ങളൊരു ടൂർ പാക്കേജ് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഫസ്റ്റ് പ്രിഫറൻസ് ഹസന ഗ്രൂപ്പിന് കൊടുക്കണം എന്നുള്ളതാണ്.
മാഷാ അല്ലാഹ് മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ.
കാരണം എട്ട് എട്ട് വാക്കുകളൊക്കെ എല്ലാം നിറവേറ്റിയിട്ടുണ്ട്.
അതെ
പിന്നെ നമ്മളിപ്പോൾ നാട്ടിൽ നിന്ന് വരികയാണെങ്കിലും ഇരുപത്തിനാല് നമ്മളെ കൂടെ തന്നെ ഉസ്താദ് നമ്മളെ കൂടെ തന്നെ നിന്നുകൊണ്ട് അതിലുപരി പിന്നെ ഭക്ഷണവും താമസവും എല്ലാം ഹറമിൻ്റെ അടുത്താണെന്ന് പറയാൻ കൃത്യമായി നൂറ് ശതമാനം വാക്ക് പാലിച്ചിട്ടുണ്ട്.
ആ അല്ലേ, അതെ അല്ലേ, ആ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
ഇത് നല്ലൊരു സംരംഭമായിട്ട് മാറണം
പിന്നെ ജബൽ നൂർ ജബൽ സൗറൊക്കെ കാരണം കൂടെ ഉണ്ടാവും എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്.
പറയാറുണ്ട്. ആ അത്രയും ആ
നിങ്ങളെ അനുഭവത്തിൽ നിങ്ങളെ വൈഫുമാർക്ക് വന്നല്ലേ, കൂടെ വന്നല്ലേ?
ആ ആ എല്ലാം രണ്ട് മലയും കയറി, ഞാൻ ഒരു മല കയറിയിട്ടില്ല.
അപ്പൊ നമ്മ എല്ലാം കൂടെ ഉണ്ടായിട്ടുണ്ട്. അതെ, ആരോഗ്യ പ്രശ്നം കൊണ്ട്.
ആ ആരോഗ്യ പ്രശ്നം കൊണ്ടാണ്, എൻ്റെ കാലിലെ പ്രശ്നം കൊണ്ടാണ് ഞാൻ കയറാത്തത്. എന്നിരുന്നാലും ഈ ഉംറ വളരെ വലിയ റാഹത്താണ്.
മുഹ്സിൻ, നിങ്ങളെ നമ്മളെ നിങ്ങളെ ഭാര്യ മാതാവും പിതാവും എൻ്റെ കൂടെ പലപ്പോഴും യാത്ര ചെയ്താണ്. ആ കെയർ ഓഫ് കൂടെ നിങ്ങൾ വന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പൊ പ്രത്യേകം ഏൽപ്പിച്ചു തന്നെ പ്രത്യേകിച്ച് എൻ്റെ മരുവനെ കാര്യം നോക്കണമെന്ന്. മുസ്ലിം നമ്മൾ കൂടുതൽ ചെറുപ്പക്കാരാണ് അല്ലേ? നമ്മൾ കൂടുതൽ ചിലപ്പോൾ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വീഡിയോ എടുക്കാൻ അല്ലെങ്കിൽ ഹിദ്മ ചെയ്താണ് അള്ളാഹു അദ്ദേഹം തൗഫീഖ് എല്ലാ കാര്യങ്ങളും റാഹത്ത് നൽകുമാറാവട്ടെ. മുഹ്സിന് എന്താ വെച്ചാൽ നമുക്ക് ഉംറ യാത്രയിൽ മറ്റുള്ളവർ കാണുമ്പോൾ അവർക്ക് നിങ്ങൾക്ക് യാഥാർത്ഥ്യം പറയണല്ലോ അല്ലേ? നിങ്ങളെ അഭിപ്രായത്തിൽ ഹസന ഉംറ സർവീസിന്റെ കൂടെ വന്ന യാത്രാനുഭവം എന്താണ്?
ഞാൻ ഇതിൻ്റെ മുന്നേ രണ്ട് പിന്നെ ട്രാവൽസായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അവരൊക്കെ പറഞ്ഞത് ആറ് ഉംറ, പിന്നെ ഒരാൾ ഏഴ് ഉംറ ആ ലെവലിലൊക്കെ പറഞ്ഞത്. പിന്നെ എൻ്റെ അമ്മായിമ്മ ആണ് എന്നോട് ഇങ്ങനെ പറഞ്ഞത്, ഇത് അതിലേറൊക്കെ എനിക്ക് ഒന്നും കൂടി ഉഷാറാവുക ഹസന ട്രാവൽസ് ആയിക്കാരം, നമ്മൾ അറിയണ ഉസ്താദ് തന്നെയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങളോട് ബന്ധപ്പെട്ടപ്പോൾ എട്ട് ഉംറ ഉണ്ട് എന്ന് പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ ഇവിടെ വന്നിട്ടും നല്ല റൂം, നല്ല റൂം, നല്ല ഭക്ഷണം, അതേപോലെ തന്നെ എല്ലാ സമയത്തും ഉസ്താദ് ഒപ്പം കൂടെ ഉണ്ട്. നമുക്ക് എന്ത് സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ചോദിക്കാം. അതേപോലെ വളരെയധികം മനസ്സിന് റാഹത്ത് കിട്ടിയൊരു ഉംറയും കൂടി ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
കുറച്ചൊന്ന് രോഗിയായി ഒന്ന് ആ കുറച്ച് കിടപ്പിലായെങ്കിലും ബാക്കിയുള്ള ഉംറകളൊക്കെ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു.
ആ കുറച്ച് കിടപ്പിലായെങ്കിലും.
അള്ളാൻ്റെ തോഫീക്ക് കൊണ്ട് കഴിഞ്ഞു. അതേപോലെ എല്ലാം കൊണ്ടും പിന്നെ വളരെയധികം റാഹത്ത്. പിന്നെ ഉസ്താദ് വേറെ കാര്യം കൂടി ചോദിച്ചു, നമ്മൾ മക്കത്തുനിന്ന് പോരാനുള്ള സമയത്ത് അവസാനമായിട്ട് ചോദിച്ചു, ഇനി മക്കത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും കാണാനുണ്ടോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ അറിയണ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒരു ആരും ഒന്നും ഉണ്ടെന്ന് പറയാൻ കഴിഞ്ഞില്ല.
അതെ അതെ
എന്താ വെച്ചാൽ എല്ലാ സംഭവങ്ങളും അവിടെ കൊണ്ടുപോയി കാണിച്ചു തന്നു. അതേപോലെ തന്നെ മദീനത്ത് വന്നിട്ടും നമുക്ക് മദീനത്ത് ഏകദേശം നമ്മളൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമ്മൾ മദീനത്തും കണ്ടു. അതിൻ്റെ പുറമെ സാധാരണ ഈ ഉംറ ഗ്രൂപ്പിലൊന്നും ജിദ്ദ അങ്ങനെയൊന്നും പോയല്ല, ഇത് സ്പെഷ്യൽ യാത്രയായിട്ട് ജിദ്ദയ്ക്കും കൂടിയുള്ള ഒരു യാത്രക്കും കൂടിയും ഇതിൽ ഉൾപ്പെടുത്തി.
ആ അതെ, സ്പെഷ്യൽ യാത്ര.
വളരെയധികം പിന്നെ സന്തോഷം. പഠിച്ചവനോടും നന്ദി പറയണേ, ഉസ്താദിനോടും നന്ദി പറയുന്നു.
അൽഹംദുലില്ലാ. ഒറ്റ കാര്യം കൂടി അവസാനം ചോദിക്കട്ടെ. നമ്മൾ നമ്മൾ പൊതുവെ പറയുന്ന റൂമൊക്കെ അടുത്ത, ഇപ്പൊ മറ്റുള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ട് റൂം അടുത്താണ്, നമ്മളെ ഭക്ഷണം അങ്ങനെ ആയിരിക്കുന്നത്. റൂമിനെ കുറിച്ച് എന്താ നിങ്ങൾക്ക്, നിങ്ങളും കൂടി അഭിപ്രായം എന്താ?
ഇപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം ചോദിച്ചാൽ ഞാൻ എൻ്റെ ഉസ്താദിനോട് ചോദിച്ചിന്, ഉമ്മാനെ വീൽ ചെയറിലാണ് കൊണ്ടുവരുന്നത്, അപ്പോൾ അത്രയും അടുത്താണെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു നാനൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ എന്തായിട്ടും മക്കത്തും അതേപോലെ മദീനത്തും അടുത്ത് തന്നെ റൂം എന്ന് പറഞ്ഞു.
ആ അതെ, വീൽ ചെയറും കൂടി ആണോ? അതെ, ചോദിച്ചിരുന്നു. ഉം
പക്ഷേ ഞാൻ എന്നാലും പ്രതീക്ഷിച്ചത് എന്താ വെച്ചാൽ എല്ലാവരും റൂം അടുത്താണെന്നാണ് പറയാ.
പറയാ, ഹെഡിങ് പറയും.
പക്ഷ ആ പക്ഷേ HASANA TRAVELS-ൻ്റെ റൂം ഞാൻ പ്രതീക്ഷിച്ചില്ല. ഏകദേശം ഒരു ക്യാബിൻ്റെ അവിടെ നിന്ന് അല്ല ആ നമ്മൾ അറമിൻ്റെ അവിടെ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് മീറ്ററിൻ്റെ ഉള്ളിൽ നമുക്ക് റൂം കിട്ടിയാണ് മക്കത്ത്.
അതെ, ആ അൽഹംദുലില്ലാ.
മദീനത്ത് ഏകദേശം നൂ ആ നൂറ് നൂറ് മീറ്റർ ആ ലെവലിൽ നമുക്ക് അവിടെയും റൂം കിട്ടി.
വളരെ അപ്പൊ ഇത് വളരെ അടുത്ത്. ആ
നമുക്ക് ഏത് സമയത്തും ബാങ്ക് കൊടുത്താലും ഇക്കാമത്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പിന്നെ ഹറമുക്ക് എത്താൻ കഴിയുന്ന രീതിയിലാണ് രണ്ടിടത്തും നമുക്ക് റൂം കിട്ടിയിട്ടുള്ളത്.
ആയിക്കോട്ടെ, ഇൻഷാ അല്ലാഹ് ഖൈറിലാകട്ടെ. ഇനി ഒരുമിച്ച് യാത്ര ചെയ്യാൻ തൗഫീഖ് അല്ലാഹു നൽകുമാറാണ് ഇൻഷാ അല്ലാഹ്.